കനത്ത കാറ്റിലും മഴയിലും ആലക്കോട് മേഖലയിൽ വ്യാപക നാശനഷ്ടം. വീടിനു മുകളിലേക്ക് മരം വീഴുകയും കൃഷിയിടങ്ങൾ നശിക്കുകയും ചെയ്തു.
കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ കാറ്റിലും മഴയിലുമാണ് ആലക്കോട് മേഖലയിൽ കനത്ത നാശനഷ്ടമുണ്ടായത്. രേരോം വീമ്പുംകാട്ടെ പെരുമലട്ടോം എടാട്ടിൽ ടൈറ്റസ് എന്നിവരുടെ കൃഷിയിടത്തിലെ തെങ്ങ്, കവുങ്ങ്, വാഴ തുടങ്ങിയവ കാറ്റിൽ നശിച്ചു. വീടിന് മുകളിലേക്ക് മരം പൊട്ടി വീണു. പെട്ടെന്ന് തന്നെ മരം മുറിച്ചു മാറ്റിയതിനാൽ വൻ അപകടമൊഴിവായി.
4 മണി കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ ചെറിയ മഴയും നല്ല രീതിയിൽ കാറ്റും വന്നു. അത് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ചന്നഭിന്നമായ കാറ്റായിരുന്നു. ശക്തമായ കാറ്റ്, അതായത് അടി ചേർന്നാണ് ഭൂമിയുടെ ഏകദേശം ചോട്ടിക്കൂടിയാണ് പോയിക്കൊണ്ടിരുന്ന കാറ്റ്. നല്ല ശക്തമായ കാറ്റായിരുന്നു. തേക്ക്, തെങ്ങ് എന്നിവയെല്ലാം നല്ല രീതിയിൽ മൊത്തം ഒടിച്ച് വളച്ചൊടിച്ച് കളഞ്ഞിരിക്കുന്നു.
അരങ്ങം മഹാദേവ ക്ഷേത്രത്തിന് സമീപത്തെ കൂറ്റൻ ആൽമരവും കാറ്റിൽ നിലം പതിച്ചു. ക്ഷേത്രത്തിലെ കുടിവെള്ള ടാങ്കും തകർന്നു. മൊത്തം ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് സംഭവിച്ചത്. News bureau, Alakode.